ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഞാൻ 2 ദിവസം മുമ്പ് ഫേസ്ബുക്കിലും മറ്റും യൂട്യൂബിലൊരു ഷോർട്ടായിട്ടും അതേപോലെ ഞാൻ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഒരു വീഡിയോ ഷെയർ ചെയ്തിരുന്നു. ആ വീഡിയോയിൽ ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് യാത്ര ചെയ്ത് നമ്മുടെ നാട്ടിലേക്ക് തലശ്ശേരിക്ക് വരുമ്പം ഞാൻ കണ്ട ഒരു കാഴ്ച ആ വീഡിയോ പകർത്തിയത്. അതായത് നമ്മുടെ നാട്ടിലെ പ്രൈവറ്റ് ബസ്സുകൾ അല്ലെ ടൂറിസ്റ്റ് ബസ്സുകൾ അല്ലെ പ്രൈവറ്റ് ബസ്സുകൾ എന്ന് പറയാം. അപ്പോൾ ആ ബസ്സുകൾ നൈറ്റ് സർവീസ് ചെയ്യുന്ന ബസ്സുകൾ അതിന്റെ ഒരു ഭംഗി കണ്ടിട്ട് കൗതുകം കണ്ടിട്ട് ഞാനത് വീഡിയോയിൽ പകർത്തി ഞാൻ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും പോസ്റ്റ് ചെയ്തപ്പോൾ ഒരുപാട് ആൾക്കാർ അതിന്റെ താഴത്ത് കമൻറ്റ് ചെയ്യുന്നതും ഒരുപാട് കാര്യങ്ങൾ. അതായത് കാര്യം ഞാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ ഈ ബസ്സുകൾ നിങ്ങൾ കാണുന്നില്ലേ, എന്തൊരു ഭംഗിയാണ് ഈ ബസ്സുകൾ. നിങ്ങൾ ഈ സൈഡ് കാണുന്ന വീഡിയോയിൽ കാണുന്ന ബസ്സുകൾ എന്തൊരു ഭംഗിയാണെന്നറിയാം. എന്ത് കാണാൻ, അതിന്റെ പുറത്തെ ഡെക്കറേഷൻസ് ആയാലും ശരി, പുറത്തുള്ള ആ ഒരു ഗ്രാഫിക്സ് ആയാലും ശരി, അല്ലെങ്കിൽ ഇൻറ്റീരിയർ, അതിന്റെ ഇൻറ്റീരിയറിൽ പിടുത്തം വിട്ടിട്ടുള്ള ഞാൻ കണ്ട കാഴ്ച പറയുകയാണ് കേട്ടോ. അപ്പോൾ അത്രത്തോളം ഭംഗിയുള്ള ബസ്സുകൾ. ഇതിന്റെയൊക്കെ വേറൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പർ സ്ലീപ്പർ കോച്ച് ബസ്സുകളാണ്. മുകളിലും താഴത്തും സ്ലീപ്പ് ചെയ്തിട്ട് പോവാം, അതേപോലെ ഡബിൾ ആയിട്ട് സ്ലീപ്പ് ചെയ്ത് പോവാം. അങ്ങനെയുള്ള എല്ലാ ഫെസിലിറ്റിയുള്ള ബസ്സുകളാണ് ഈ ബസ്സുകൾ. അതായത് തലശ്ശേരിയിൽ നിന്നും കണ്ണൂരിൽ നിന്നും ബാംഗ്ലൂരേക്കും തിരിച്ച് ബാംഗ്ലൂരിൽ നിന്ന് കണ്ണൂരേക്കും തലശ്ശേരിക്കൊക്കെ സർവീസ് നടത്തുന്ന ബസ്സുകൾ. പക്ഷേ ഇതിന്റെ പുറത്തെ ഗ്രാഫിക്സിലും അവിടെയൊക്കെ എഴുതി വെച്ചതെന്ന് വെച്ചാൽ ഗോഡ്സ് ഓൺ കൺട്രി കേരള എന്നെല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷേ ഇതിന്റെ ഓണേഴ്സൊക്കെ മലയാളികളാണ്. ഞാൻ കണ്ടൊരു കാഴ്ച, ഇതിന്റെ എല്ലാ രജിസ്ട്രേഷനും ബസ്സിന്റെ രജിസ്ട്രേഷൻ ചെയ്തിരിക്കുന്നത് നോർത്ത് ഈസ്റ്റ് സ്റ്റേറ്റിലുള്ളതാണ്. അതായത് അരുണാചൽ പ്രദേശ് AR registration ഉണ്ട്, അതേപോലെ നാഗാലാൻഡ് NL registration ഉണ്ട്. അപ്പം ഞാൻ സ്വാഭാവികമായിട്ടും ചിന്തിച്ചതെന്ന് വെച്ചാൽ ഇത് കേരളത്തിന്റെ വണ്ടി, കേരളത്തിലോടുന്ന വണ്ടി, കേരള ഓണേഴ്സാണ്. പക്ഷേ ഈ വണ്ടിയെല്ലാം എന്തുകൊണ്ട് നാഗാലാൻഡിലും അരുണാചൽ പ്രദേശിലും രജിസ്റ്റർ ചെയ്തെന്നൊരു കൗതുകം. അതായത് അപ്പം ഞാൻ മനസ്സിലാക്കിയെന്ന് വെച്ചാൽ ഇത് ചിലപ്പം ടാക്സിന്റെ പ്രശ്നമായിരിക്കാം, ചിലപ്പം നമ്മുടെ നാട്ടിലൊരു നിയമം വന്നിട്ടുണ്ട്. അതായത് ഈ ടൂറിസ്റ്റ് ബസ്സിനും അങ്ങനെയുള്ള ബസ്സുകൾക്ക് വെള്ള പെയിൻറ്റ് കോഡ്, കളർ കോഡിന്റെ ഒരു പ്രശ്നം വന്നില്ലേ, വെള്ള പെയിൻറ്റ് അടിച്ചിട്ട് പോകണമെന്നൊക്കെ പറഞ്ഞിട്ട്. അത് അതുകൊണ്ടായിരിക്കുമോ എന്നും എനിക്കറിയില്ല. പക്ഷേ എന്ത് തന്നെയായാലും നമ്മളെ സർക്കാരിന് കിട്ടേണ്ട പൈസയാണ് ഈ നാഗാലാൻഡിലും അരുണാചൽ പ്രദേശിലും കൊണ്ട് കൊടുക്കുന്നത്. ഈ ബസ് മുതലാളിമാരുടെ അവർക്ക് പറ്റുന്നില്ല, അവർക്ക് എന്താ പറയുക, അവർക്ക് പിന്നെ വേറെ മാർഗ്ഗമില്ലാത്തതുകൊണ്ട് അവിടെ കൊണ്ട് കൊടുക്കുന്നത്. ഇത് നമ്മുടെ MVDന്റെയോ അല്ലെങ്കിൽ മോട്ടോർ വാഹന വകുപ്പിന്റെ പൊടിപ്പുകേട് തന്നെയല്ലേ. കാരണം something is better than nothing എന്നാണല്ലോ. അതായത് നിങ്ങൾക്ക് എന്തെങ്കിലും കിട്ടുന്നത് ഇല്ലാണ്ടാക്കേണ്ട വല്ല കാരണമുണ്ടോ? ഈ ടൂറിസ്റ്റ് ബസ് എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം. ടൂറിസ്റ്റ് ബസ് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ബസ്സുകൾക്ക് നമുക്ക് അട്രാക്ഷനാണ് മെയിൻ. നമുക്ക് ഒരു ടൂറിസ്റ്റ് ബസ് നമ്മുടെ നാട്ടിൽ നിയമം എനിക്കറിയില്ല, എന്തായാലും പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ വെള്ള പെയിൻറ്റ് അതൊന്ന്, രണ്ടാമത് പാട്ട് പാടില്ല, മൂന്നാമത് ലൈറ്റിംഗ് ഒന്നും പാടില്ല. ഇതെല്ലാം ഇല്ലാത്ത നമ്മുടെ ഒരു ടൂറിസ്റ്റ് ബസ്സിന് പിന്നെ വിനോദയാത്ര പോകുമ്പോൾ ആൾക്കാർ ഇതൊന്നും ഇല്ലെങ്കിൽ പിന്നെ എന്തെന്നാ ഒരു എൻ്റർടൈൻമെൻറ്റ്? സത്യത്തിൽ ഇതേ നിയമങ്ങളൊക്കെ കാടൻ നിയമങ്ങളാണ്. സത്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ആക്സിഡൻ്റ് ആയതുകൊണ്ടാണ് ഈ വെള്ള പെയിൻ്റ് അടിക്കണമെന്ന് നിർബന്ധം വന്നത്. ഒരു ആക്സിഡൻറ്റ് കളറിൻ്റെ പ്രശ്നമാണ്. അപ്പോൾ നമ്മുടെ KSRTC ബസ്സുമ്മേൽ എത്ര പരസ്യമുണ്ട്, എന്തെല്ലാം പരസ്യമുണ്ട് KSRTC ബസ്സുമ്മേൽ. എന്നിട്ട് എന്താ കുഴപ്പമുണ്ടാവും KSRTCൻ്റെ ബസ്സിൻ്റെ? ഇപ്പോൾ KSRTC bus എത്ര അപകടത്തിൽപ്പെടുന്നുണ്ട്, എത്ര എത്ര എല്ലാ അപകടങ്ങളും പെടുന്നതിലും ഒന്ന് KSRTC ആയിരിക്കും. ആ KSRTCൻ്റെ കളറിൻ്റെ പ്രശ്നമാണോ? അങ്ങനെ KSRTCക്ക് വെള്ള പെയിൻ്റ് അടിക്കാൻ വരണ്ടേ? ഇതെല്ലാം ആര് കൊണ്ടുവരുന്ന നിയമമാണെന്ന് എനിക്കറിയില്ല. എന്നാലും ഇതൊക്കെ നമുക്ക് നമ്മുടെ സർക്കാരിന് KL രജിസ്ട്രേഷനിലുള്ള വണ്ടികളാണ് ഇതൊക്കെ. നമ്മൾ നോക്കുമ്പോൾ ഈ ബസ്സുകളെ നോക്കുമ്പോൾ അടിപൊളി ബസ്, കിണ്ണങ്കാച്ചി കിടിലം ബസ്സുകൾ, എന്താ ബസ്. പക്ഷേ ഇതിൻ്റെ നമ്മൾ പുറത്തുനിന്ന് ആലോചിക്കുമോ ഇത് നാഗാലാൻഡിൻ്റെ ബസ്സാണ്, ഇത് അരുണാചൽ പ്രദേശിൻ്റെ ബസ്സാണ്. പക്ഷേ സത്യത്തിൽ ഇത് അവരുടെ അരുണാചൽ പ്രദേശിൻ്റെ നാഗാലാൻഡിൻ്റെ ബസ്സൊന്നുമല്ല. അവിടെ ഒന്നും ഇങ്ങനത്തെ ബസ്സേ ഉണ്ടാവില്ല. മനസ്സിലായില്ലേ? ഇത് കേരളത്തിൻ്റെ ബസ്സാണ്, കേരളത്തിൻ്റെ മുതലാളിമാരുടെ ബസ്സാണ്. പക്ഷേ ഇത് KL registration അല്ലല്ലോ ഉള്ളത്. അപ്പോൾ സത്യത്തിൽ നമ്മുടെയൊക്കെ സ്വാഭാവികമായിട്ടും നമ്മൾ ചിന്തിക്കുന്നത് വെച്ചാൽ മലയാള കേരളത്തിൻ്റെ ബസ്സാണ് ഇത്. അവരുടെ ഗതികേട് കൊണ്ട് അവരവിടെ കൊണ്ട് രജിസ്റ്റർ ചെയ്യുന്നു. അവരുടെ ആ രജിസ്ട്രേഷനൊക്കെ കേരളത്തിലേക്കാക്കി മാറ്റിയിട്ടുണ്ടെങ്കിൽ എത്ര നല്ലതായിരുന്നു. അപ്പോൾ MVDക്ക് എന്തെങ്കിലും പൈസ കിട്ടൂലേ? കുറച്ചെങ്കിലും കുറച്ച് കൊടുത്ത് അവരുടെ, അതായത് മുതലാളിമാരോടൊരു മൃദു സമീപനം സ്വീകരിച്ചാൽ പോരെ? ഇതൊന്നും കിട്ടുന്നില്ലല്ലോ. അതാ ഞാൻ പറഞ്ഞത്, something is better than nothing. എന്തെങ്കിലും കിട്ടുന്നത് ഒന്നും കിട്ടാത്തതിനെക്കാട്ടും എത്രയോ ബെറ്റർ അല്ലേ? അപ്പോൾ ഈ പൈസ ഒക്കെ കേരളത്തിന് വേണ്ട ഖജനാവിൽ വേണ്ട പൈസയല്ലേ? പക്ഷേ അതൊക്കെ അവിടെ പോവാണ്. ഇതിനൊക്കെ ഒരു മാറ്റം വരുത്തൂ MVD വകുപ്പ്, അതായത് മോട്ടോർ വാഹന വകുപ്പ്, പ്രത്യേകിച്ച് നമ്മുടെ മിനിസ്റ്റർ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. കാരണം ഇതൊക്കെ ഒരു മാറ്റം വരണം. നമ്മൾ പിടിവാശി എല്ലാത്തിനും നമുക്ക് നഷ്ടങ്ങളെ ഉണ്ടാക്കുള്ളൂ. കാരണം നമ്മളിപ്പോൾ കേരളത്തിൽ എന്ത് വരുമ്പോൾ ആൾക്കാർ അതവിടെ പോയി മുടക്കുന്നത് ഒരു സമീപനമാണ് കേരളത്തിൽ. നമ്മളതുകൊണ്ട് നമ്മൾ ചെറുപ്പക്കാർ പിള്ളേന്മാരുടെ പഠിപ്പെല്ലാം കഴിഞ്ഞാൽ നേരെ പോവാന്ന് പല വിദേശ രാജ്യത്തേക്കും പോവാണ്. ഈ ഗൾഫിലും യൂറോപ്പിലും അവിടെ ഇവിടെ എവിടെയൊക്കെ പോകാൻ പറ്റും അവിടെയൊക്കെ പോവാം. കാരണം വേറെ മാർഗ്ഗമൊന്നുമില്ല. ഇന്ത്യയിൽ തന്നെ പല സ്റ്റേറ്റിലും പോവാണ്, വേറെ മാർഗ്ഗമില്ല. ബാംഗ്ലൂരിലൊക്കെ മലയാളികളെ കൊണ്ട് നിറഞ്ഞിന്. അപ്പോൾ നമ്മളെ നാട്ടിൽ എന്തെങ്കിലും വരുമ്പോൾ അതവിടെ ഇപ്പോൾ ഈ ഗ്രാഫിക് ഡിസൈനേഴ്സും അവരും ഇവരും ഒക്കെ കേരളത്തിലുള്ള ആൾക്കാരായിരിക്കും, എല്ലാം കേരളക്കാരായിരിക്കും. ഈ MVDക്ക് പൈസ കിട്ടിക്കഴിഞ്ഞാൽ എത്ര നല്ലതാണ്, എന്തൊക്കെ ഡെവലപ്മെൻറ്റ്സ് കൊണ്ടുവരാം. പക്ഷേ ഈ പൈസ എല്ലാം പുറത്തു പോവല്ലേ? ഇതൊക്കെയാണ് ഞാൻ പറഞ്ഞത്. കാരണം ഏതെങ്കിലും ഒരു മാറ്റം വരുത്തൂ. നമ്മളെ ഈ വരുന്ന തലമുറയെങ്കിലും കേരളത്തിലൊന്ന് അവർക്ക് കേരളത്തിൽ ജീവിക്കാനുള്ള ഒരു അവസരം ഉണ്ടാക്കി കൊടുക്കും ദയവായിട്ട്. മനസ്സിലായില്ലേ? എന്തെങ്കിലും ഒരു പുതിയ പുതിയ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടാക്കി കൊടുക്കുക. അല്ലെങ്കിൽ എന്ത് വരുമ്പോൾ എന്തെങ്കിലും ഒരു സംവിധാനം വരുമ്പോൾ അവിടെ കുറേ മുടന്തൻ ന്യായങ്ങൾ പറഞ്ഞിട്ട് അവിടെ ഇല്ലാണ്ടാക്കുക. ഇപ്പം നമ്മളെ നാടെന്ന് വെച്ചാൽ കേരളം എന്ന് പറഞ്ഞ ടൂറിസ്റ്റ്, അത് ഗോഡ്സ് ഓൺ കൺട്രി എന്നൊക്കെ നമ്മൾ പറയും. പക്ഷേ ഇത്രയും നല്ലൊരു നാട്, ഇത്രയും നല്ല സൗന്ദര്യമുള്ള നാട്. അത് ഫ്ലൈറ്റിലൊക്കെ പോകുന്ന ആൾക്കാർക്ക് മനസ്സിലായി, ലാൻഡ് ചെയ്യുന്ന സമയത്ത് എന്ത് ഭംഗിയാണെന്ന് അറിയാം. കൊച്ചിയെല്ലാം കാണാൻ എന്ത് ഭംഗിയാണ്. കണ്ണൂരിൻ്റെ പറയണ്ട, കണ്ണൂർ ലാൻഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് താഴത്ത് നോക്കിയോ, ഉഫ്, ആര് കണ്ടാലും കൊതിച്ചു പോകും. അങ്ങനത്തെ ഒരു ലാൻഡ്സ്കേപ്പുള്ള നാടാണ് നമ്മൾ. ഇത്രത്തോളം ഭംഗിയുള്ളൊരു നാട്. എന്തൊക്കെ ചെയ്യുക, എന്തൊക്കെ ടൂറിസം മേഖല എന്തൊക്കെ കൊണ്ടുവരിക. ആലപ്പുഴ ബാക്ക് വാട്ടർ, ഉഫ്, മൂന്നാർ, വയനാട്, ഇങ്ങനെ കണ്ട എത്ര സ്ഥലങ്ങളുണ്ട് നമുക്ക്.
കോവളം ബീച്ച്, എന്തൊക്കെയുണ്ട് നമുക്ക്. മുഴപ്പിലങ്ങാട് ബീച്ച്, ഡ്രൈവിംഗ് ബീച്ച് ഇന്ത്യയിൽ തന്നെ ഇല്ല ഈ ഡ്രൈവിംഗ് ബീച്ച്. എനിക്കത് വേൾഡ് ലോകത്ത് തന്നെ ഉണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. ഉണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല, ഗൂഗിളൊക്കെ മനസ്സിലാവും. പക്ഷേ ഇത്രയും ലോങ് ഡിസ്റ്റൻസിൽ വണ്ടി ഓടിച്ച് പോകാൻ പറ്റിയൊരു ബീച്ച് ഇതൊക്കെ ഇപ്പോൾ അതിനടുത്ത് ഡെവലപ്മെൻറ്റ്സ് നടക്കുന്നുണ്ട്. എന്നാലും ഇതൊക്കെ നമുക്ക് ചെയ്ത് പൈസ ഉണ്ടാക്കിക്കൂടെ? ഇതുപോലെ തന്നെ ലാൻഡ്സ്കേപ്പുള്ള നാടാണ് ശ്രീലങ്ക. കേരളത്തിന്റെ പറിച്ചു നട്ട പോലത്തെ സ്ഥലമാണ് ശ്രീലങ്ക. ശ്രീലങ്കയിൽ എത്ര ടൂറിസ്റ്റുകളാണ് പോകുന്നത് ഡെയിലി? എത്ര ടൂറിസ്റ്റുകളാണ് പോകുന്നത്? എത്ര ടൂറിസ്റ്റുകൾ പോകുന്നു ശ്രീലങ്കയിൽ? ഇതൊക്കെ നമുക്ക് കിട്ടേണ്ട പൈസ നമ്മളായിട്ട് ഇല്ലാണ്ടാക്കുകയല്ലേ? ഈ ടൂറിസം ആൾക്കാർ വന്നാൽ എന്തൊക്കെ ഗുണങ്ങളുണ്ട്, ആർക്കെല്ലാം ഗുണങ്ങൾ കിട്ടും, എല്ലാ മേഖലയും ഗുണങ്ങൾ കിട്ടൂലേ? അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കാതെ അതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർ ഈ ആ ഒരു ജോലിയിലേക്കും പോകും. ഓരോ ആൾക്കാർക്ക് ജോലി കിട്ടും, അനുബന്ധ ജോലി കിട്ടും, പഠിച്ചവർക്കും പഠിക്കാത്തവർക്കും എല്ലാവർക്കും ജോലി കിട്ടില്ലേ? ഇതൊന്നും ചെയ്യുന്നില്ല. വെറുതെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും രാഷ്ട്രീയം പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഭാഗവതം പറഞ്ഞ് നടക്കുക എന്നല്ലാണ്ട് വേറൊരു ചുക്കും ചെയ്യുന്നില്ല നമ്മൾ. സത്യം പറഞ്ഞാൽ ആരും ചെയ്യുന്നില്ല. ഏത് രാഷ്ട്രീയ പാർട്ടി ആയിക്കോട്ടെ, ആരും ചെയ്യുന്നില്ല എന്നാണ് സത്യം. കാരണം ഈ നമ്മളിപ്പം ഏതെങ്കിലും മീൻസ് വില്ലേജ് ഓഫീസിൽ പോയാൽ തന്നെ എന്തൊക്കെയാണ് ഓരോരുത്തർ ഓരോ നിയമങ്ങൾ കാര്യങ്ങൾ പറയുന്നത്, മുടന്തൻ ന്യായങ്ങൾ പറഞ്ഞിട്ട് ഓരോന്നോരോന്നിനും മുടന്തൻ ന്യായം വരുത്തുക. അതാണ് ഈ ടാക്സ്, ഈ പൈസ എല്ലാം കേരളത്തിന്റെ പൈസ എല്ലാം അങ്ങ് പോകുന്നത്. ഓക്കെ, മനസ്സിലായില്ലേ? ഓരോരുത്തർക്കും ഓരോ നിയമങ്ങൾ, ഓരോ ദിവസം നിയമം മാറി. ഇതെന്താ ഇത്? സത്യം പറഞ്ഞാൽ ദയവായിട്ട് ഇതൊക്കെ നമ്മളെ നാട്ടിലെ സ്വത്തുക്കളാണ്, ഇതൊക്കെ നമ്മുടെ നാടിന്റെ അഭിമാനങ്ങളാണ്. ഈ ടൂറിസ്റ്റ് ബസ്സൊക്കെ നമ്മുടെ കേരളത്തിന്റെ അഭിമാനമാണ് ഇതൊക്കെ. അവരെയൊക്കെ നമ്മളെ നാട്ടിലെ KL registration ഓടാനുള്ള മാർഗം ഉണ്ടാക്കുക. അല്ലാണ്ട് താൻ അങ്ങ് അരുണാചൽ പ്രദേശിലും നാഗാലാൻഡിലുള്ള വണ്ടി ഓടിക്കേണ്ട ഗതികേടിൽ ആക്കരുത്. നമ്മളെ നാട്ടിൽ KL രജിസ്ട്രേഷനിൽ ഓടാനുള്ള ഒരു ഉണ്ടാക്കി കൊടുക്കുക സർക്കാരുകളെ പ്ലീസ്. ദയവായിട്ടെങ്കിലും MVD വകുപ്പ്, നമുക്കിപ്പം MVDനോടല്ലേ പറയാൻ പറ്റുള്ളൂ, മോട്ടോർ വാഹന വകുപ്പിനോട് ഇത്തരം കാര്യങ്ങൾ. ടൂറിസം മേഖലയിലോട് നമുക്ക് ടൂറിസം മന്ത്രിനോടോ അല്ലെങ്കിൽ ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റിനോടോ പറയാം. നമ്മളെ നാട് സ്വർഗ്ഗതുല്യമായ നാടാണ്. അത് പുറത്ത് ജീവിച്ച ആൾക്കാർക്ക് മനസ്സിലാവുള്ളൂ. അവിടെ തന്നെ ജീവിക്കുന്ന ആൾക്ക് മനസ്സിലാവില്ല. പുറത്ത് ജീവിക്കുന്ന ആൾക്ക് മനസ്സിലായി ഇത്രയും നല്ല സുന്ദരമായ നാടാണ് നമ്മുടെ നാട്. എന്തൊക്കെ ചെയ്ത് എടുക്കാം ടൂറിസം മേഖലയിൽ, എന്തൊക്കെ ചെയ്യാം. നമ്മളെ ടൂറിസം മേഖല എന്ന് പറയുന്നത് ഭയങ്കര സംഭവമാണ്. ആയുർവേദ ടൂറിസം, അത് ഇത് എന്തൊക്കെ ചെയ്യാം. പക്ഷെ എല്ലാത്തിനും മുടന്തൻ ന്യായം എന്ത് പറഞ്ഞിട്ട് കാര്യമില്ല. ഇതിനൊക്കെ ഒരു മാറ്റം വരുത്തി, ദയവായിട്ട് ഇതിനൊക്കെ ഒരു മാറ്റം വരുത്തി ഒന്ന് മുന്നോട്ട് പോകാൻ വേണ്ടി ശ്രമിക്കൂ. അടുത്ത വരുന്ന തലമുറയെങ്കിലും കേരളത്തിൽ തന്നെ ജീവിക്കാനുള്ള സാഹചര്യം നിങ്ങളായിട്ടെങ്കിലും ഉണ്ടാക്കി കൊടുക്കും ദയവായിട്ട്. ഇപ്പം തന്നെ 4 വരിപ്പാത 6 വരിപ്പാതയിലും വന്നിട്ടുണ്ട്. എങ്ങനെയുണ്ട് ഒരുപാട് ഡെവലപ്മെൻറ്റ്സ് വരട്ടെ, ഒരുപാട് ആൾക്കാർക്ക് ജോലി കിട്ടുന്ന എന്തെങ്കിലും സംവിധാനങ്ങൾ വന്നു കഴിഞ്ഞാൽ ഏറ്റവും നല്ലത്, ഇത്രയേ ഉള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു MVD ഈ ഒരു കാര്യത്തിൽ ദയവായിട്ടൊരു ശ്രദ്ധ പുലർത്തണം. കാരണം നമ്മുടെ ഈ ബസ്സുകളൊക്കെ കേരള രജിസ്ട്രേഷനിലേക്ക് മാറ്റാനുള്ള അവസരം അവർക്ക് കൊടുക്കുക. ദയവായിട്ട് മുതലാളിമാരോടൊരു എന്താ പറയുക, മൃദു സമീപനം സ്വീകരിക്കുക. അവർ ഒരിക്കലും അവിടെ പോയി രജിസ്റ്റർ ചെയ്യില്ല, അവർ ഇവിടെ തന്നെ രജിസ്റ്റർ ചെയ്യും. അവരോട് മൃദു സമീപനം സ്വീകരിക്കുക. അവരുടെ കാര്യങ്ങൾക്കൊക്കെ കുറച്ചൊരു വിട്ടുവീഴ്ചയൊക്കെ ചെയ്തു കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ബസ്സുകളാണ്, നമ്മുടെ നാട്ടിലത്തെ രജിസ്ട്രേഷൻ നമ്പർ വേണ്ട ബസ്സുകളാണ്, നമ്മുടെ നാട്ടിലെ ഖജനാവിലേക്ക് വേണ്ട പൈസയാണ്. ഇതൊക്കെ ഒന്ന് ചിന്തിക്കുക. ഓക്കെ.
എന്തായാലും എൻ്റെ ഈ വീഡിയോ നിങ്ങൾ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇതൊന്ന് ഷെയർ ചെയ്തിട്ടെങ്കിലും നമ്മുടെ MVD വകുപ്പിനോ അല്ലെങ്കിൽ നമ്മുടെ പ്രിയപ്പെട്ട ഗണേഷ് കുമാർ സാറിൻ്റെ മുമ്പിൽ എത്തിക്കഴിഞ്ഞാൽ കുറച്ചെങ്കിലും എന്തെങ്കിലും കിട്ടുവാണെങ്കിൽ നല്ലതല്ലേ? അത്രയേ ഉള്ളൂ. Okay, thank you very much. അപ്പോൾ എന്തായാലും എല്ലാവരോടും നന്ദി, നമസ്കാരം, ബൈ ബൈ.